Friends, welcome back to Angel's Amazing World. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഫിനാലിലെ മൂന്നാമത്തെ റൗണ്ടും ഫിനിഷായി കഴിഞ്ഞു. ആ റൗണ്ടിന്റെ പേരാണ് പന്താട്ടം എന്നാണ് ആ ഒരു റൗണ്ടിന്റെ പേര് തന്നെ. അതായത് നമുക്ക് ഗാർഡൻ ഏരിയയിൽ രണ്ട് പലകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പലകൾക്ക് മേളിൽ നിന്ന് താഴോട്ട് വീതി കൂടിയത്, നടുഭാഗം അതിനെക്കാട്ടും വീതി കുറഞ്ഞത്, എൻഡിൽ അതിന്റെ ഏറ്റവും വീതി കുറഞ്ഞത്, അങ്ങനെ മൂന്ന് ഒരു സെക്ഷനായിട്ടാണ് ആ പലകയുടെ വെച്ചിരുന്നത്. ഒരു പലക തന്നെ വീതി കൂടി കൂടി താഴെ വീതി കുറഞ്ഞു, അങ്ങനെ. പക്ഷെ മൂന്ന് സെക്ഷൻ ഉണ്ട്. അപ്പം പിന്നെ അതിന്റെ സൈഡിൽ ഒരു സ്റ്റാൻഡിൽ ഒരു ബോൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സ്റ്റാൻഡിൽ 2-3 കളറുണ്ട്, റെഡ്, യെല്ലോ, ഗ്രീന്, ഓറഞ്ച്, അങ്ങനെ കളറുണ്ട്. പക്ഷെ റെഡിൽ മാത്രമാണ് അത് പിടിക്കേണ്ടത് ആ സ്റ്റാൻഡ്. എന്നിട്ട് ആ സ്റ്റാൻഡിന്റെ മണ്ടയിലാണ് ബോൾ വെക്കേണ്ടത്. എന്നിട്ട് ഈ പലകയുടെ ഏറ്റവും മണ്ടയ്ക്കാണ് വീതി കൂടിയത്, അവിടാണ് ആദ്യം കയറി നിൽക്കേണ്ടത്. അപ്പൊ ബസർ ടു ബസറാണ്. ആദ്യത്തെ ബസർ നിൽക്കുമ്പം അത്രയും നേരം നിൽക്കുക, രണ്ടാമത്തെ ബസർ ആകുമ്പോഴത്തേക്ക് അതിന്റെ അടുത്ത വീതി കുറഞ്ഞ ഭാഗത്തോട്ട് എത്തുക, അങ്ങനെ അടുത്തത് മൂന്നാമത്തേതിനകത്തോട്ട് കയറുക. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ സമയം നിൽക്കുന്നവർക്ക് അവരാണ് വിൻ ചെയ്യുന്നത്. അപ്പം ഇത് ഇച്ചിരി പാടുള്ളൊരു ഗെയിം തന്നെയാണ്. കാരണം അവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ ബോളിനാണെങ്കിൽ ഭയങ്കര കട്ടിക്കുറവാണ്, നല്ല കാറ്റും വീശുന്നുണ്ട്. അതുകൊണ്ട് ബോള് ആ ഒരു ബാലൻസിൽ നിൽക്കുന്നില്ലായിരുന്നു. കുറച്ച് പേർക്ക് കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷെ കുറച്ച് പേർക്ക് ഇത് കിട്ടിയിട്ടില്ല. പിന്നെ ഒന്നോ രണ്ടോ പേർക്കേ കിട്ടിയിട്ടുള്ളൂ. ആദ്യം പോയത് നമ്മുടെ അർജുനും നോറയുമാണ്. അവർ പോയിട്ട് അർജുൻ നിന്നത് എനിക്ക് തോന്നുന്നു 3 സെക്കൻഡ്സ് അല്ല, 5 സെക്കൻഡ്സ് ആണെന്ന് തോന്നുന്നു. സോറി, അർജുൻ നിന്ന് 33 സെക്കൻഡ്സ് ആണ്, നോറ നിന്നതാണ് 10 സെക്കൻഡ് നിന്നായിരുന്നു. അത് കഴിഞ്ഞ് അഭിഷേകും സായിയുമാണ് പോയത്. അഭിഷേക് പക്ഷേ ഒരു 5 മിനിറ്റ്സ് നിന്നിട്ടുണ്ട്. സായി 5 മിനിറ്റ്സും പിന്നെ ഒരു 15 മിനിറ്റ്സും കൂടെ നിന്നിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ അവിടെ നിന്നിട്ടുള്ളത് സായി തന്നെയാണ്. പിന്നെ ജാസ്മിനാണ് പോയത്, ശ്രീതും. അവർ രണ്ടുപേരും പോയ സ്പീഡിൽ തന്നെ തിരിച്ചു വന്നു. ജാസ്മിൻ 3 സെക്കൻഡ്സ് നിന്നിട്ടുള്ളൂ, പിന്നെ ശ്രീതു 13 സെക്കൻഡ്സ്. സിജോയും ഋഷിയും പോയി 5 സെക്കൻഡ്സ് സിജോയും ഋഷി 3 മിനിറ്റ്സ് 5 സെക്കൻഡ്സോടെ നിന്നിട്ടുണ്ട്. പിന്നെ പോയത് ജിന്റോയും നന്ദനയും കൂടാണ്. ജിൻഡോ പോയത് എനിക്ക് തോന്നുന്നു 25 സെക്കൻഡ്സ് ആണ് നന്ദന നിന്നേക്കുന്നത്. പിന്നെ ജിൻഡോ നിന്നേക്കുന്നത് 31 സെക്കൻഡ്സ് ആണ് നിന്നേക്കുന്നത്. ഇത്രയും ഇതായിരുന്നു അവരുടെ ടാസ്ക്. ഭയങ്കര ഡിഫിക്കൽട്ടി ആയിരുന്നു. കാര്യം ആ ഒരു ബാലൻസിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതും അഭിഷേക് ആണെങ്കിലും അത്രയും നേരം നിന്നപ്പോഴും അഭിഷേക് വന്നിട്ട് കാല് വേദനിക്കുന്നു സായിക്ക്. കാരണം അവരൊരു കാലെ ബാലൻസ് കൊടുത്തായിരുന്നു നിന്നോണ്ടിരുന്നത്. അത് ഇച്ചിരി ഡിഫിക്കൽട്ടി ആയിട്ടുള്ളൊരു ടാസ്ക് തന്നെയായിരുന്നു. അതിൻ്റെ കൂടെ ആ ബോളിനാണെങ്കിൽ തീരെ കട്ടി കുറവായിരുന്നു. അപ്പൊ കാറ്റൊക്കെ ഇങ്ങനെ വീശുമ്പോഴത്തേക്ക് ആ ബോൾ ഇട്ട് ബാലൻസിലോട്ട് നിൽക്കുന്നുമില്ലായിരുന്നു. പക്ഷെ സായി ചെയ്ത ആ ഒരു മെത്തേഡ് കുഴപ്പമില്ലായിരുന്നു. സായി അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് മറ്റുള്ളവർക്ക് ഇങ്ങനെ ചെയ്താൽ ഓക്കെ ആണെന്ന്. പക്ഷെ അത് പറ്റുന്നില്ല, എന്ന് ആരെയും കൊണ്ടും പറ്റിയില്ല. അത്യാവശ്യം എല്ലാവരും തന്നെ ട്രൈ ചെയ്തു, പക്ഷെ കയറുന്ന ഉടനെ ആ സ്പീഡിൽ തന്നെ തിരിച്ചിറങ്ങി പോരുമായിരുന്നു.
ആരെയും കൊണ്ടും അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഈ ഒരു ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് ഇന്നത്തെ ടാസ്കിൽ സായിയാണ്. സായിക്ക് 3 പോയിന്റും അത് കഴിഞ്ഞ് സെക്കൻഡ് പൊസിഷൻ കിട്ടിയിരിക്കുന്നത് അഭിഷേകിനാണ്. അഭിഷേകിന് 2 പോയിന്റും തേർഡ് പൊസിഷൻ കിട്ടിയിരിക്കുന്നത് ഋഷിക്കാണ്. ഋഷിക്ക് 1 പോയിന്റുമാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഇപ്പോൾ ഒരു തേർഡ് ലെവലിൽ ഒരു പോയിന്റ് ലെവൽ പോയിരിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നു ഇന്നത്തെ ടാസ്ക് എനിക്ക് തോന്നുന്നു കഴിഞ്ഞെന്ന് തോന്നുന്നു. മേ ബി ഇനി അറിയില്ല നൈറ്റിൽ വേറെ എന്തെങ്കിലും ടാസ്ക് ഉണ്ടോ എന്ന്. എന്തായാലും നമുക്കിനി അടുത്തൊരു അപ്ഡേഷനിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.